കൃപാസന മാതാവിന് നന്ദി, യേശുഅപ്പന് നന്ദി. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു, രാജേഷ് സെബാസ്റ്റ്യൻ. ഞാൻ ഖത്തറിൽ വർക്ക് ചെയ്യുന്നു, 10 വർഷമായി അവിടെ വർക്ക് ചെയ്യുന്നു. ഞാനൊരു കമ്പനിയിൽ ഫ്രീലാൻസറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഫ്രീലാൻസർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു സ്ഥാപനത്തിൽ നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ പൈസ കൊടുത്തിട്ട് നമുക്ക് വേറെ കമ്പനിയിൽ വർക്ക് ചെയ്യാം. ഇതേപോലെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ എന്താണ്, ഞങ്ങൾ നാട്ടിൽ വന്നു, ഫാമിലിയായിട്ട് നാട്ടിൽ വന്നു. ഭാര്യ ഉടമ്പടി എടുത്തു, 22-ൽ ഉടമ്പടി എടുത്തു. 23-ൽ ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് വരാൻ നിൽക്കണമ്പോൾ എനിക്ക് ഒരു കേസ് വന്നു കമ്പനിയിൽ നിന്ന്. അവർ ആക്ച്വലി 5000 റിയാലാണ് നമ്മൾ അവർക്ക് ഫസ്റ്റ് പേയ്മെൻറ്റായിട്ട് കൊടുക്കുന്നത്, എല്ലാ മാസവും ഇടാനായിട്ട്, സാലറി ആയിട്ട്. ഈ സാലറി ഇടാൻ കൊടുക്കുന്ന പൈസ അവർ ബ്ലോക്ക് ചെയ്തിട്ട് എനിക്കെതിരെ കേസ് കൊടുത്ത് അബ്സ്കോണ്ടിങ് ആയിട്ട് ഞാൻ ചാടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു. കേസ് കൊടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. അപ്പോൾ ട്രാവൽ ബാൻ വന്നു. ട്രാവൽ ബാനിൽ നമുക്ക് കേസ് തീരുന്നത് വരെയും നാട്ടിൽ പിന്നെ വരാൻ പറ്റത്തില്ല. ആ ടൈമിൽ എൻ്റെ മോളുണ്ട്, മോള് കാനഡയിലാണ് വർക്ക് പഠിക്കണത്. അപ്പോൾ അവളുടെ ബാങ്കിൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ നാട്ടിലേക്ക് വരാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് ഈ കേസ് വരലും ഒരുമിച്ചായിരുന്നു. അപ്പോൾ കേസ് വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ഈ കേസ് തീരാണ്ട് നാട്ടിലേക്ക് വരാൻ പറ്റത്തില്ല. കേസ് എന്ന് തീരുമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. കോടതിയിൽ പോയാൽ അറബികളാണ്, അവർ പറയുന്ന ഭാഷ നമുക്ക് എന്താണെന്നൊന്നും മനസ്സിലാവത്തുമില്ല. ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വാക്ക് കേൾക്കുമ്പോൾ തന്നെ എള്ള റോ എന്ന് പറയും, അവർ പൊയ്ക്കോ എന്ന് മാത്രമേ പറയുള്ളൂ. ഒരു ട്രാൻസ്ലേറ്റർ വെച്ചാൽ പോലും അവർ സമ്മതിക്കില്ല. അപ്പോൾ കേസ് നടത്താനായിട്ട് എനിക്ക് ഒരു ഐഡിയയുമില്ല. ഖത്തറിൽ ഞാൻ 10 വർഷമായി വർക്ക് ചെയ്യണമെങ്കിലും എനിക്ക് ഒരു ഐഡിയ ഇല്ല കേസിനെ കുറിച്ച് എങ്ങനെ നടത്തും. നമ്മൾ നാട്ടിൽ പോലും കേസ് നടത്തിയാൽ ഒരു അഡ്വക്കേറ്റ് ഉണ്ടാവും. ഇത് അവിടെ ഒരു അഡ്വക്കേറ്റിനെ വെക്കാനോ അല്ലെങ്കിൽ നമുക്ക് കൂടെ നിന്ന് സംസാരിക്കാനോ ഒരാൾക്ക് അതിൻ്റെ ഉള്ളിൽ വരാനോ അനുവാദമില്ല. അപ്പോൾ കേസ് നടത്താൻ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി പോകണമെന്നുണ്ടെങ്കിൽ എനിക്കൊരു ബലം വേണ്ടേ? അപ്പോൾ ഞാൻ മാതാവിനെ കൂട്ടുപിടിച്ചു. വൈഫിൻ്റെ കയ്യിൽ നിന്ന് കൃപാസന മാതാവിൻ്റെ ആ കാശ് രൂപം മേടിച്ച് കഴുത്തിലിട്ടു. കഴുത്തിലിട്ടിട്ട് വണ്ടി കയറിയിരിക്കുമ്പോൾ എനിക്ക് മാതാവിന് തൊട്ടടുത്ത് ഫീലിംഗാണ്. മാതാവ് എൻ്റെ തൊട്ടടുത്ത്, എന്നെക്കാട്ട് ഹൈറ്റിലാണ് മാതാവ് നിൽക്കുന്നത്. ആ ഹൈറ്റിൽ നിൽക്കുന്ന മാതാവിനെ കൂട്ടുപിടിച്ചിട്ട് ഞാൻ കാറെടുക്കും. കാറെടുക്കുമ്പോൾ ഇരിക്കുന്ന സ്ഥലത്ത് പോലും ഞാൻ പേപ്പർ വെക്കില്ല. എന്നാൽ മാതാവ് എൻ്റെ കൂടെ ഇരിക്കുന്നുണ്ട് എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ സംസാരിച്ചു കൊണ്ട് ഞാൻ കോടതിയിൽ പോയി. കോടതിയിൽ പോയി കേസ് നടത്തി കോടതിയിൽ അവർ അവസാനം പറഞ്ഞത് എനിക്ക് വേറെ ഒരു കമ്പനിയായിട്ട് എഗ്രിമെൻറ്റ് ഓഫർ ലെറ്റർ എടുത്തു കൊടുത്താൽ ഈ കമ്പനിയിൽ നിന്ന് റിലീസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ കമ്പനിയിൽ നിന്ന് റിലീസ് മേടിച്ച് ആ ഓഫർ ലെറ്ററായിട്ട് അവിടെ ചെന്നു, അത് കൊടുത്ത് കേസ് ഫിനിഷായി. ഞാൻ ടിക്കറ്റ് എടുത്ത് എയർപോർട്ടിൽ വന്നു. എയർപോർട്ടിൽ വന്ന് എനിക്ക് ഇനി 10 ദിവസം ഉള്ളൂ ഫീസ് കെട്ടാനായിട്ട് കൊച്ചിൻ്റെ.
എയർപോർട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ അവർ ബ്ലോക്ക് ചെയ്തു. പോലീസ് ബ്ലോക്ക് ചെയ്തിട്ട് പോലീസ് എന്നെയും കൊണ്ട് നേരെ താഴേക്കൊരു 2 ബിൽഡിങ് താഴേക്ക് പോയി. എങ്ങോട്ടാ കൊണ്ടുപോകണമെന്നൊരു പിടുത്തമില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് കമ്പനിയിൽ നിന്ന് ഒരു 1000 രൂപ കൂടി കെട്ടാനുണ്ട്, ആ 1000 റിയാൽ കെട്ടിയാൽ മാത്രമേ നിന്നെ എയർപോർട്ടിൽ നിന്ന് കടത്തി വിടാൻ പറ്റുള്ളൂ. സാധാരണ അങ്ങനെ പിടിച്ചാൽ നേരെ ഡിപ്പോർട്ട് ചെയ്യും. എന്നാൽ ഫാമിലി 2 പിള്ളേർ വേറെ ഉണ്ട്, അവരും ഖത്തറിലാണ്, ഭാര്യയും ഖത്തറിലാണ്. ഇവരെ എല്ലാവരും ഇവിടെ ഇട്ടിട്ട് ഞാൻ എന്നെ ഡിപ്പോർട്ട് ചെയ്യും. ഇത് മാതാവിനെ അപ്പോൾ സ്ഥിരം വിളിച്ചുകൊണ്ടിരിക്കണേണ്, നമ്മൾ കൊന്തെത്തിച്ചുകൊണ്ടിരിക്കണേണ്. ഭാര്യനെ വിളിച്ചു പറഞ്ഞു, ഭാര്യ കൊന്തെത്തിച്ചുകൊണ്ടിരിക്കണേണ്. എന്ന് വെച്ചാൽ ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോകണമെന്നൊരു പിടുത്തമില്ല. ജയിലിലേക്കാണോ ഡിപ്പോർട്ട് ചെയ്യുമോ, ഒരു പിടുത്തമില്ല. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ ഒരു പോലീസുകാരൻ വന്നിട്ട് പറഞ്ഞു, നിന്നെ തൽക്കാലത്തേക്ക് ഞാൻ തിരിച്ച് തന്നെ വിടണേണ്, നീ പോയി കേസ് നടത്തി, അടുത്ത കേസുണ്ട്, ആ കേസ് നടത്തിയിട്ട് 1000 രൂപ കെട്ടിയിട്ട് വാന്ന് പറഞ്ഞു. ഈ കേസായിട്ട് ഞാൻ എവിടേക്ക് പോകുന്നു അവരെന്നോട് പറയും ഇവിടെയല്ല, ഈ അടുത്തടുത്ത സ്ഥലങ്ങളിലേക്ക് സ്ഥിരമായിട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. എനിക്കാണെങ്കിൽ ഡേറ്റ് കടന്നു പോണ്, ബാങ്കിൽ പൈസ കെട്ടാനുണ്ട്. ആ പൈസ കെട്ടിയാലാണ് കൊച്ചിനെ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. കാനഡയിലൊക്കെ വർക്ക് ചെയ്യുന്ന പിള്ളേരുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അവരുടെ അമ്മമാർക്കൊക്കെ അറിയാൻ പറ്റും. അവിടെ പിള്ളേർക്ക് കറക്റ്റ് ടൈമിന് പൈസ തന്നില്ലെങ്കിൽ അവിടെ നിന്ന് അപ്പോൾ തന്നെ അവർ കയറ്റി നാട്ടിലേക്ക് പറഞ്ഞു വിടും. ഞാനങ്ങനെ അടുത്തൊരു വേറൊരു കോടതി പോയി ഈ പൈസ കെട്ടി, പിന്നെ രണ്ടാമത് എയർപോർട്ടിൽ വന്നു, കയറി തിരിച്ചു പോന്നു. ദൈവകൃപയാൽ ആ പൈസ മുഴുവനും കെട്ടി കൊച്ചിൻ്റെ കാര്യങ്ങൾ നടത്തി. ഇതാണ് ഒരു സാക്ഷ്യം എനിക്കുള്ളത് പറയാൻ. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മേത്ത് മൊത്തം ചൊറിച്ചിൽ പോലെയായിരുന്നു. എപ്പോഴും ചൊറിച്ചിൽ വരും. നമുക്ക് ഇച്ചിങ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. അത് തടിച്ചു പൊങ്ങും. അങ്ങനെ ഞാൻ കൃപാസന മാതാവിൻ്റെ ഉടമ്പടി തൈലം പുരട്ടി, ഉപ്പും നാക്കേ പുരട്ടിയിട്ടാണ് എന്നും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ബൈബിൾ വായന സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണം വരെ ബൈബിൾ വായനയോ അല്ലെങ്കിൽ കൊന്തെത്തിക്കലോ ഒരു സ്ഥിരമായിട്ടുള്ളതല്ല. അത് സ്ഥിരമാക്കി എന്നും സ്ഥിരമാക്കി വന്നു കഴിഞ്ഞപ്പോൾ ഓരോ അസുഖങ്ങൾ മാറിത്തുടങ്ങി. എന്താണ് പിന്നെ എൻ്റെ നട്ടലിൻ്റെ താഴെയായിട്ട് ഇരിക്കണ ഭാഗത്ത് ടെയിൽ ബോൺ എന്ന് പറയും, ആ അറ്റത്ത് എല്ല് വളർച്ച പോലെ തോന്നി. കാറിലിരിക്കാൻ പറ്റത്തില്ല, ഓഫീസിലിരിക്കാൻ പറ്റത്തില്ല, സീറ്റിലിരിക്കാൻ പറ്റത്തില്ല, വളരെ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ കൃപാസനത്തിൻ്റെ ഉടമ്പടി തൈലം ഞാൻ സ്ഥിരമായിട്ട് ആ ടെയിൽ ബോണിൻ്റെ അറ്റത്ത് പുരട്ടും. പുരട്ടി കഴിയുമ്പോൾ ഇത് പൂർണ്ണമായിട്ട് മാറ്റുക എന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യണം എന്നാണ് ചിലർ പറഞ്ഞു കേട്ടേക്കണത്. പക്ഷേ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ആ അസുഖം മാറി, എനിക്കിരിക്കാൻ പറ്റുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ടേബിൾ ബോൺ എങ്ങോട്ട് പോയെന്ന് എനിക്ക് പറയില്ല, ഭാര്യയ്ക്ക് പറയില്ല. ഭാര്യ എപ്പോഴും ചോദിക്കും ഇപ്പം ഈ പറയണത് കേൾക്കണില്ലല്ലോ എന്ന്. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ മൂക്കിൻ്റെ പാലത്തിൻ്റെ നീട്ടം കൂടുതലാണ്. അപ്പോൾ അത് തിങ്ങിയിട്ട് ബ്രീത്തിങ്ങിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഉടമ്പടി തൈലം എന്നും ഞാൻ മൂക്കിൽ പുരട്ടും, കണ്ണിൻ്റെ അവിടെ പുരട്ടും, ടെയിൽ ബോണിൻ്റെ അവിടെ പുരട്ടും. അപ്പോൾ ഈ മൂക്കിൻ്റെ പാലം പറ്റി കഴിയുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കും, മാതാവ് അവിടെ ചെല്ലുമ്പോൾ ഒരു പീസ് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഈ പാലം നേരെ നിൽക്കുമല്ലോ എന്ന്. ഇപ്പോൾ നിങ്ങൾ തൊട്ട് നോക്കി അറിയാം, ഈ പാലത്തിൻ്റെ താഴെ ഇങ്ങനെ ഒരു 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 പീസ് ഇങ്ങനെ ഒടിഞ്ഞിങ്ങനെ എല്ല് പോലെ കിടക്കുക. ആ കറക്റ്റ് വിചാരിച്ച പീസ് മാതാവ് ഒടിച്ച് നേരെ ഇങ്ങനെ കിടത്തിയിട്ടേക്കുക. ഇതാണ് മൂന്നാമത്തെ സാക്ഷ്യം. ആത്മീയ ജീവിതം എന്താണ്, കൃപാസനത്തിൽ ബൈബിൾ വായന സ്ഥിരമായി, ബൈബിൾ വായന ഒട്ടും ഉണ്ടായിരുന്നില്ല. ഒരു പള്ളി പോയാലും നമ്മൾ പുറകിൽ നിൽക്കുള്ളൂ. പള്ളിയിൽ സ്ഥിരമായിട്ട് പോകാൻ തുടങ്ങി, കൊന്തെത്തിക്കാൻ തുടങ്ങി, ഡെയിലി ബ്രെഡ് കേൾക്കാൻ തുടങ്ങി, കൃപാസനിൽ എല്ലാ സ്പീച്ചും കേൾക്കാൻ തുടങ്ങി. അത് ഞാൻ സ്ഥിരമായിട്ട് എല്ലാ ഫ്രണ്ട്സിനും അഴക്കാൻ തുടങ്ങി. പിന്നെ ഞങ്ങളുടെ തിരിയിൽ എന്നും മാതാവ് പ്രത്യക്ഷപ്പെടും. അത് കാണിച്ചാണ് ഇപ്പം ഞാൻ കൃപാസന പേപ്പർ കൊടുക്കുന്നത്. ഞാനും എൻ്റെ വൈഫും എല്ലാവർക്കും കാണാവുന്ന വിധത്തിൽ ഞാൻ ഫോട്ടോ എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്നും ഇത് കാണിച്ചിട്ടാണ് ഞാൻ ഖത്തർ മൊത്തം ആൾക്കാർ പള്ളിയിൽ വരുമ്പോൾ അവരെ പേപ്പർ കൊടുക്കുന്നത്, കൃപാസന പേപ്പർ കൊടുക്കുന്നത്. എന്നുവെച്ചാൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ വിശ്വാസം ആകാത്തവർക്കും കൂടി വിശ്വാസം ആകട്ടെ എന്ന് എനിക്ക് ഉറപ്പുണ്ട് ഇത് കണ്ടാൽ. അതുകൊണ്ട് തന്നെ ഈ തിരിയിൽ കാണുന്ന മാതാവ് എല്ലാ രൂപത്തിലും വന്നിട്ടുണ്ട്. ആ രൂപം കാണിച്ചു കൊണ്ടാണ് എന്നും ഞങ്ങൾ കൃപാസന പേപ്പർ കൊടുക്കുന്നത്. ഞാൻ ഇന്നലെ ഖത്തറിൽ നിന്ന് വന്നതാണ് ഉടമ്പടി പറയാൻ വേണ്ടി, സാക്ഷ്യം പറയാൻ വേണ്ടി, ജപമാല റാലി കൂടാൻ വേണ്ടി. ഈ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഒരു കാര്യം കൂടി പറയുന്നു, ഇന്നലെ കയറുമ്പോൾ എൻ്റെ കുഞ്ഞ് പനിയായിട്ട് കിടക്കണായിരുന്നു. ആ മരുന്ന് കൊടുക്കണമെന്ന് മനസ്സിൻ്റെ ഉള്ളിൽ നിന്നുണ്ട്. പക്ഷേ കൃപാസന തൈലം തേനും ഉപ്പും കൊടുത്തിട്ട് ഇന്നലെ കയറി പോന്ന് ഇന്ന് കൊച്ചൊരു കുഴപ്പമില്ലാണ്ട് അവിടെ ഓടി നടപ്പുണ്ട്. ഞാൻ എടുത്ത് ബെഡുമേന്ന് സോഫയിൽ നിന്ന് എടുത്ത് പൊക്കിയെടുത്താണ് ബെഡുമേ കിടത്തിയത്. അപ്പോൾ അത്രയ്ക്കും നമ്മുടെ കൂടെ എന്നും കൂടെ ചേർന്ന് നിൽക്കുന്ന മാതാവുണ്ടെന്ന് ഉറപ്പാണ്, വിശ്വസിക്കുക. അതേപോലെ തന്നെ ഒറ്റടിക്ക് കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് ആരും നിൽക്കരുത്. കൃപാസന മാതാവിൻ്റെ അനുഗ്രഹം ചോദിച്ച് മേടിച്ചിട്ടേ പോവാവൂ. അങ്ങനെ ശ്രമിക്കുക. ജീവിതം മുഴുവൻ ആലോചിച്ച് പ്രാർത്ഥിച്ചിട്ട് കിട്ടും, പെട്ടെന്ന് കിട്ടുമെന്ന് വെച്ച് ഒരു കാര്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വിഷമിക്കരുത്. അതിൻ്റെ ആ സമയത്ത് മാതാവ് ഇടയാക്കുന്നതാണ്. ഈ തന്ന സാക്ഷികളെ എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ നിർത്തുന്നു.
സങ്കീർത്തനം 86 6-7 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. കർത്താവേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയുടെ സ്വരം ശ്രവിക്കണമേ. അനർത്ഥകാലത്ത് ഞാനങ്ങയെ വിളിക്കുന്നു, അങ്ങ് എനിക്ക് ഉത്തരമരുളുന്നു. രാജേഷ് സെബാസ്റ്റ്യൻ.
ഖത്തറിൽ നിന്ന് വന്ന് തൻ്റെ അനുഭവം പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ സമർപ്പിക്കുകയാണ്. അതിനുവേണ്ടി മാത്രം വരുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്, എത്രയോ വ്യക്തികളുണ്ട്, ഇന്നിവിടെ എത്രയോ ദൂരം യാത്ര ചെയ്ത് വന്നവരുണ്ട്. അപ്പോൾ ഇവിടെ വരണമെങ്കിൽ അത് ജീവിതത്തിൽ നമുക്ക് മറക്കാനാവാത്ത ഒരനുഭവം നമുക്കുള്ളത് കൊണ്ട് മാത്രമാണ്. തൻ്റെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, തനിക്കുണ്ടായ ഒരു കേസ്, തനിക്ക് അറബി അറിയില്ല, എത്രയോ വർഷങ്ങളായി താൻ അവിടെ ജോലി ചെയ്യുന്നു, എന്നാൽ അറബിയിൽ വാദിക്കാനോ തൻ്റെ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാനോ തനിക്ക് ആരുമില്ല. എന്നാൽ നമുക്ക് വേണ്ടി വാദിക്കുന്ന സമയത്തിൻ്റെ മേലധികാരമുള്ള പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടിയുണ്ട്. പരമപിതാവ് അമ്മയ്ക്ക് കൽപ്പിച്ചു നൽകിയിരിക്കുന്ന അധികാരമാണ് സമയത്തിൻ്റെയും കാലത്തിൻ്റെയും മേൽ അമ്മയ്ക്കുള്ള അധികാരം. അത് അമ്മ നമുക്ക് വേണ്ടി ഉപയോഗിക്കും. നാം അമ്മയ്ക്ക് കീഴ്പ്പെടണമെന്ന് മാത്രം. നാം അമ്മയ്ക്ക് കീഴ്പ്പെട്ട് അമ്മ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് ചെയ്യാൻ വേണ്ട ഒരു മനസ്സ്, ഒരു ഹൃദയം അത് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും ഇന്ന് രാജേഷാണ് ഇന്നിവിടെ ഈ സാക്ഷ്യം പറയുന്നതെങ്കിൽ നമുക്കെല്ലാവർക്കും ഇവിടെ വന്നിരിക്കുന്ന എത്രയോ മക്കളുണ്ട് ഇനിയും സാക്ഷ്യം പറയേണ്ടവർ. നമുക്കെല്ലാവർക്കും ഇതുപോലെ ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ സാധിക്കണം. തനിക്ക് കിട്ടിയ രോഗസൗഖ്യ അനുഭവങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എല്ലാറ്റിലും ഉപരിയായി ഞാൻ ഡ്രൈവ് ചെയ്യുമ്പോൾ എന്നേക്കാൾ ഉയരത്തിൽ ഒരു ആള് എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. അമ്മയുടെ സാന്നിധ്യം എനിക്ക് അനുഭവപ്രദമായിരുന്നു. അതുപോലെ തിരിയിൽ അമ്മയുടെ രൂപം. അപ്പോൾ ഇതൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്ന് ഈ മകന് ഖത്തറിൽ തൻ്റെ കൃപാസന അമ്മയോടുള്ള സ്നേഹവും അതുപോലെ വാത്സല്യവും മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്നതിന് വേണ്ടി കൃപാസന പത്രം കൊടുക്കുന്നത്, ഈശോയെ അറിയിക്കുന്നത്, ഇതെല്ലാമാണ് നാം ഇവിടെ കേട്ടത്. അതുകൊണ്ട് തന്നെ ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീർക്കും. വെളിപാടിൻ്റെ പുസ്തകത്തിൽ നാം കേൾക്കുന്ന വചനമാണിത്. ഇന്ന് ഈ മകനെ ഇവിടെ നിർത്തി സാക്ഷ്യം പറയിക്കുമ്പോൾ തീർച്ചയായും നമുക്കും ഈ മകനോടൊപ്പം കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.